American president Trump ആയിക്കോട്ടെ, ബൈഡൻ ആയിക്കോട്ടെ, ഒബാമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നാളെ ഇനിയിപ്പോ കമല ഹാരിസ് ആയിക്കോട്ടെ, ആരായാലും അവരുടെ ഒരു പോളിസി ഉണ്ട്. അത് നമുക്കറിയാം, യു എസിന്റെ ഒരു മേധാവിത്വം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഒരു അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു പോളിസി തന്നെയാണ് ലോകത്തിന് മേൽ അവർ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഏതെങ്കിലും ഒരു രാജ്യം ഡോളർ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ഡീ ഡോളറൈസേഷനെ പിന്തുണച്ചാൽ ആ രാജ്യത്തിനു മേൽ നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ താൻ മടിക്കില്ല എന്ന ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. ലോകത്തിന്റെ കറൻസി എന്ന നിലയിൽ ഡോളർ മാറുകയാണെങ്കിൽ, ആ ഒരു സ്റ്റാറ്റസ് ഡോളറിന് നഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊരു യുദ്ധത്തിന് തോൽക്കുന്നതിന് തുല്യമാണ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഒരു മൂന്നാം ലോക രാജ്യമായിട്ട് അല്ലെങ്കിൽ ഒരു മൂന്നാം കിട രാജ്യമായിട്ട്, ലോകരാജ്യമായിട്ട് അമേരിക്ക മാറും. അതുകൊണ്ട് നമ്മൾ നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചും സാങ്ഷൻസ് ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചും ഗൗരവമായിട്ട് തന്നെ ആലോചിക്കും എന്നാണ് ഡൊണാൾഡ് trump ഈ ഒരു ഡീ ഡോളറൈസേഷനെ കുറിച്ച് പ്രതികരിച്ചത്. ട്രംപിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്ക് ഭീഷണിയാണോ എന്നതാണ് നമ്മുടെയൊക്കെ സംശയം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. അധികാരമുള്ളവര് അത് പെട്ടെന്നൊന്നും വേറെ ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. അതൊരു ഒരു പ്രപഞ്ച സത്യം തന്നെയാണ്. അത് തന്നെയാണ് അമേരിക്കയുടെ കാര്യത്തിലും. അതായത് അവര് ലോകത്തിന്റെ പോലീസ് എന്ന് വെറുതെ പറയുന്നതല്ല, അത്രയും ഇൻഫ്ലുവൻസ് ലോകത്ത് അമേരിക്കയ്ക്കുണ്ട്. അമേരിക്കൻ കറൻസിയാണ് ലോകത്തിന്റെ കറൻസി എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. ഡോളറാണ് പ്രധാനപ്പെട്ട കറൻസി. അതുപോലെ തന്നെ യു എസിന്റെ നേവിയാണ് ലോകത്തെ ഏറ്റവും കരുത്തുറ്റ നേവി എന്ന് പറയുന്നത്. കടൽ ഭരിക്കുന്നതും അമേരിക്കയാണ്, ആകാശം ഭരിക്കുന്നതും അമേരിക്കയാണ്, കരയിലും അമേരിക്കയുടെ സ്വാധീനം ലോകം മുഴുവനുണ്ട്. അപ്പൊ അത് പെട്ടെന്നൊരു ദിവസം വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാകുമോ? ഒരു ഒരു സിമ്പിളായിട്ട് ചിന്തിക്കും. നമ്മളിപ്പോ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ഒരു രാജ്യമാണ് india. പക്ഷെ നമ്മളിപ്പോ നാളെ നമ്മുടെ നേപ്പാൾ വന്ന് നമ്മളെ ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് തയ്യാറായി കൊടുക്കുമോ? അല്ലെങ്കിൽ ശ്രീലങ്കയോ ബംഗ്ലാദേശോ എന്തിന് പാകിസ്ഥാനോ ആയിക്കോട്ടെ india കയറി ഭരിക്കാൻ വന്നാൽ നമ്മൾ തയ്യാറാകുമോ? ഒരിക്കലും നമ്മൾ അതിന് തയ്യാറാവില്ല. അതല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ഒരു മേജർ പവർ എന്ന് പറയുന്നത് india ആണല്ലോ. ആ ഇന്ത്യയുടെ ആ ഒരു മേജർ പവറിനെ ചലഞ്ച് ചെയ്യുന്ന തരത്തിൽ നേപ്പാളോ ഭൂട്ടാനോ ശ്രീലങ്കയോ വന്നാൽ നമ്മൾ വഴങ്ങിക്കൊടുക്കുമോ? ഒരിക്കലുമില്ല. നമ്മൾ നമ്മുടെ പവർ അവിടെ നിലനിർത്താൻ തന്നെ ശ്രമിക്കുള്ളൂ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇന്ത്യയുടെ സ്ട്രെങ്ത് നമ്മൾ ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ല. അത് പ്രപഞ്ച സത്യമാണ്. അതുകൊണ്ട് യു എസ് ചെയ്യുന്ന അവരുടെ നിലനിൽപ്പിനായിട്ടുള്ള പ്രവർത്തികളെ നമ്മൾ അതുകൊണ്ട് ആ നിലയ്ക്ക് നമുക്ക് കാണാം. കാരണം അമേരിക്ക അവരുടെ ഗ്ലോബൽ ഇൻഫ്ലുവൻസ് നഷ്ടമാകാൻ ഒരിക്കലും ശ്രമിക്കില്ല. ഇപ്പോൾ വേൾഡിലെ ഒരു കറൻസി എന്ന നിലയിൽ ഇന്ത്യൻ രൂപയാണ് നിൽക്കുന്നതെങ്കിൽ അത് തകരാൻ നമ്മൾ അനുവദിക്കുമോ? ഒരിക്കലുമില്ല. അത് തന്നെയാണ് അമേരിക്കയും ചെയ്യുന്നത്. അവരുടെ ഡോളർ തകരാതിരിക്കാൻ അവർ ശ്രമിക്കും. എന്നാൽ എമർജിങ് പവറായിട്ടുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്യും? അവരുടെ സ്വാധീനം കൊണ്ടുവരാനായിട്ട് അവരും ശ്രമിക്കും. ഇന്നിപ്പോ സ്വാഭാവികമായിട്ട് ചൈന ചെയ്യുന്നത് യു എസിന്റെ ആ ഒരു ഗ്ലോബൽ ഇൻഫ്ലുവൻസ് കുറച്ച് പകരം ചൈന ആ ഒരു ലെവലിലേക്ക് വരാനാണ് ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അവർ റഷ്യയെ കൂട്ടുപിടിക്കുന്നു.
ബ്രിക്സിനെ കൂട്ടുപിടിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ ഒരു ഗ്ലോബൽ ലീഡർഷിപ്പിലേക്ക് പോവുക എന്നതിലുപരിയായിട്ട് നമ്മൾ നമ്മുടേതായ ഒരു ഒരു പുതുമയുള്ള യുണീക്ക് ആയിട്ടുള്ള ഒരു നയതന്ത്ര രീതിയാണ് ലോകത്തിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്കങ്ങനെ ലോകം അടക്കി ഭരിക്കണമെന്നില്ല, എന്നാൽ ഗ്ലോബലി നമ്മുടെ ഒരു ഇൻഫ്ലുവൻസ് വേണമെന്നുണ്ട് താനും. അപ്പൊ അതിന് വേറൊരു തലത്തിലാണ് ഇന്ത്യ ഇതിനെ കാണുന്നത്. മാത്രമല്ല യു എസിനെ പോലെ ഇന്ന് നമുക്കൊരിക്കലും ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താനുള്ള ഒരു ശേഷി ഇന്നില്ല. നമ്മുടെ എക്കണോമി ആണെങ്കിലും ഗ്ലോബലി നമ്മൾ നോക്കിയാലും നമുക്കറിയാം നമ്മൾ അമേരിക്കയുമായിട്ട് വളരെ പിന്നിലാണ്. അത് നമുക്ക് നിഷേധിക്കാനും പറ്റില്ല. ഈവൻ നമ്മളെക്കാൾ മുന്നിലാണ് ചൈന പോലും. പക്ഷെ നമ്മൾ ശ്രമിക്കുന്നത് ഇന്നത്തെയോ നാളത്തെയോ കാര്യമല്ല, ഒരു അൻപത് വർഷം കഴിഞ്ഞ് ഇന്ന് യു എസിനെ പോലെ ഒരു വലിയ പവറായിട്ട് നമുക്ക് മാറാൻ കഴിയുമോ എന്നതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. കുറഞ്ഞത് രണ്ടായിരത്തി അൻപതിന് ശേഷം ഒരു മേജർ പവറായിട്ട് മാറാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്നേ ശ്രമിക്കുന്നത്. കാരണം ഇപ്പോഴേ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചാലേ നമുക്ക് അതിന് സാധിക്കുകയുള്ളൂ. അല്ലാതെ പെട്ടെന്നൊരു ദിവസം നേരം ഇരുട്ടി വെളുക്കുമ്പോൾ ഒരു രാജ്യത്തിനും പവർഫുൾ രാജ്യമായിട്ട് മാറാൻ പറ്റില്ല. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ടത് വളരെ കെയർഫുൾ ആയിട്ട് മാത്രമേ നമുക്ക് യു എസിനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റൂ. നമുക്ക് യു എസിനെ ശത്രുവായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല. അതിന്റെ പ്രധാന കാരണം നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ട്രേഡിൽ അമേരിക്ക വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളാണ് യു എസും യൂറോപ്യൻ യൂണിയനും. അതിൽ തന്നെ യു എസും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡിലാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നത്. അതായത് നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഡീല്, ട്രേഡ് ബാലൻസ് എടുത്ത് നോക്കുമ്പോൾ ഇന്ത്യക്ക് ബെനിഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഡീൽ എന്ന് പറയുന്നത്, ട്രേഡ് എന്ന് പറയുന്നത് യു എസുമായിട്ടുള്ള ട്രേഡാണ്. നമ്മളിപ്പോൾ റഷ്യയുമായിട്ട് ട്രേഡ് ചെയ്യുന്നു, അറുപത്തഞ്ച് ബില്യന്റെ ട്രേഡ് ചെയ്താൽ ചിലപ്പോൾ നമ്മൾ അഞ്ച് ബില്യൺ അങ്ങോട്ട് കയറ്റുമതി ചെയ്തിട്ട് അറുപത് ബില്യന്റെ സാധനം നമ്മൾ ഇങ്ങോട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ആ ട്രേഡിൽ നമ്മളെക്കാൾ നേട്ടമുണ്ടാക്കുന്നത് റഷ്യ ആയിരിക്കും. എന്നാൽ യു എസുമായിട്ടുള്ള ട്രേഡിൽ നമ്മളിപ്പോൾ ഒരു എഴുപത്തഞ്ച് ബില്യന്റെ ട്രേഡ് നടക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ടൊരു അമ്പത് ബില്യൻ്റെത് കയറ്റുമതി ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇരുപത്തഞ്ച് ബില്യൻ്റെത് ഇങ്ങോട്ട് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ട്രേഡ് നോക്കുമ്പോൾ നമുക്ക് ബെനിഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ട്രേഡ് ആണെന്ന് കാണാൻ പറ്റും. അപ്പോൾ യു എസ് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു എക്കണോമിക് ഗ്രോത്തിൽ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത പവറാണ് അമേരിക്കയും അമേരിക്കൻ സഖ്യരാജ്യങ്ങളും. കാരണം ലോകത്തെ സമ്പന്നതയുടെ ഒരു ഒരു ഏറിയ പങ്കും യു എസും യു എസ് സഖ്യരാജ്യങ്ങളിലുമാണ് കിടക്കുന്നത്. സമ്പന്നരായ മനുഷ്യരും അവിടെയാണുള്ളത്. അപ്പൊ ഇന്ത്യയെ പോലൊരു വികസ്വര രാജ്യത്തിന് വികസിത രാജ്യമാകണമെങ്കിൽ നമുക്ക് യു എസുമായിട്ട് നല്ല റിലേഷൻസ് കീപ്പ് ചെയ്തേ പറ്റൂ. എന്നാൽ യു എസ് നേരത്തെ പറഞ്ഞതുപോലെ ഗ്ലോബലി ഉള്ള അവരുടെ ഇൻഫ്ലുവൻസ് നിലനിർത്താൻ എന്തും ചെയ്യും. ആ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നതിൽ അവർ ഇന്ത്യയെ മാത്രം ഒഴിവാക്കില്ല. ഇന്ത്യയിലെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിലടക്കം അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായ ഒരു സ്വാധീനം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അമേരിക്ക പറയുന്നതൊക്കെ അനുസരിക്കാൻ തയ്യാറായിട്ടുള്ളൊരു ഭരണകൂടം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ അല്ലാത്തൊരു ഭരണകൂടം വന്നാൽ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഭരണകൂടത്തിനെ കൊണ്ടുവരാൻ അവരിതിനിടയിൽ പരിശ്രമിക്കുകയും ചെയ്യും. അതിന് അവരുടെ സി ഐ എ പോലെയുള്ള ഏജൻസികൾ ഉപയോഗിക്കും, ഡീപ് സ്റ്റേറ്റിനെ ഉപയോഗിക്കും. സ്വാഭാവികമായിട്ടും അവരങ്ങനെയാണ് ഗ്ലോബലി അവരുടെ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പൊ ഇതവർക്ക് നടക്കാത്തത് ഉത്തര കൊറിയ അല്ലെങ്കിൽ ചൈന പോലെ അല്ലെങ്കിൽ റഷ്യ പോലെ ചില രാജ്യങ്ങളിൽ മാത്രമാണ്. അതിന്റെ പ്രധാന കാരണം ഈ രാജ്യങ്ങൾ ജനാധിപത്യ രാജ്യങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല എന്നതാണ്. ഈവൻ റഷ്യ പോലും തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടെന്ന് പറയുന്നുവെങ്കിലും ഇത് സുതാര്യമായ ജനാധിപത്യ രാജ്യമല്ല. അപ്പൊ ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല.
യു എസ് ഉൾപ്പെടെയുള്ള വെസ്റ്റേൺ ലോകം മുന്നോട്ട് വയ്ക്കുന്ന വിഭാവനം ചെയ്ത ജനാധിപത്യം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ കോമഡിയാണ്. ഇപ്പോഴും ബ്രിട്ടനിൽ പേരിനാണെങ്കിലും രാജാവ് തന്നെയാണ് തലപ്പത്തിരിക്കുന്ന ആള്. കാനഡയിലും രാജാവ് തന്നെയാണ്, ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡില് ഒക്കെ രാജാവ് തന്നെയാണ്. ബ്രിട്ടീഷ് രാജകുടുംബമാണ് പതിനഞ്ചോളം രാജ്യങ്ങളുടെ തലപ്പത്തിരിക്കുന്നത്. ഹെഡ് ഓഫ് the സ്റ്റേറ്റോ അല്ലെങ്കിൽ പ്രസിഡന്റിന് തുല്യമായ പദവിയോ അല്ലെങ്കിൽ അതിനും മുകളിൽ ഒരു പദവിയോ ഒക്കെ വഹിക്കുന്നുണ്ട് പല രാജ്യങ്ങളിലും. അപ്പൊ അതുകൊണ്ട് ഈ ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു കോമഡി സാധനമാണ്. ഈ ജനാധിപത്യം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ജനതയുടെ കയ്യിൽ കിട്ടിയാൽ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയാണ്. ഇപ്പോ അമേരിക്കക്കാരന് വികസിതമായ ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ന് അമേരിക്കയ്ക്ക് ജനാധിപത്യം എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ല. അവിടെയുള്ള ജനങ്ങൾക്ക് അതിന്റെ വാല്യൂ അറിയാം, അവർ ആ രീതിയിലാണ് ആ ഒരു ആ ഒരു സംവിധാനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ജനാധിപത്യത്തിന്റെ മൂല്യം ഇപ്പോഴും അറിയാത്തവരുണ്ട്, അത് മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നവരുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടെന്ന് കമലാ ഹാരിസ് ആണെന്ന് പറയുന്നു. എന്നാൽ ട്രംപിനും സാധ്യതയുണ്ട്. അപ്പൊ ട്രംപിന്റെ പുതിയ നീക്കം എങ്ങനെയാണ് india എഫക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സംശയം. അതായത് trump എന്താണ് പറയുന്നത്? ഡീ ഡോളറൈസേഷനെ പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ, അതായത് അന്താരാഷ്ട്ര വിനിമയത്തിന് ഈ ഡോളറിന് പകരം മറ്റ് കറൻസികൾ ഉപയോഗിക്കുന്നവരെ, അല്ലെങ്കിൽ ഡോളറിനെ മനഃപൂർവ്വം ഒഴിവാക്കി മറ്റ് കറൻസികളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് മേല് അവര് ഏതെങ്കിലും തരത്തിലുള്ള സാങ്ഷൻസ് കൊണ്ടുവരും. പ്രത്യേകിച്ച് നൂറ് ശതമാനം താരിഫ് അവര് ചുമത്തുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഒരു മുട്ടായി, ഇത് അമേരിക്കയിൽ ഒരു ഡോളറിന് വിൽക്കുന്ന സാധനമായിരുന്നുവെങ്കിൽ നൂറ് ശതമാനം നമ്മൾ അവിടെ താരിഫ് അമേരിക്കൻ ഗവൺമെന്റ് അതിന് ചുമത്തുകയാണെങ്കിൽ ഈ ഒരു ഡോളറിന്റെ സാധനം രണ്ട് ഡോളറായിട്ട് മാറും. നൂറ് ഡോളറിന്റെ സാധനം ഇരുന്നൂറ് ഡോളറായിട്ട് മാറും. അതായത് വിപണിയിൽ നമ്മുടെ ഉൽപ്പന്നം ആളുകൾ വാങ്ങില്ല. അവിടെ അതുപോലെ തന്നെ ഡീലേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് കയറ്റുമതി ചെയ്യണ്ട എന്ന് തീരുമാനിക്കും. കാരണം അവിടെ ആർക്കും ഇത് വിറ്റുപോകുന്നില്ല എങ്കിൽ അവരെന്തിനു വാങ്ങണം? അപ്പൊ ഇന്ത്യയുടെ ട്രേഡിനെ, അപ്പൊ ഫോർ എക്സാമ്പിൾ ഇന്ത്യക്കാണ് അവരെ ചുമത്തുന്നതെങ്കിൽ ഇന്ത്യയുടെ ട്രേഡിനെ അത് വളരെ മോശമായിട്ട് ബാധിക്കും. അതേസമയത്ത് trump ചില രാജ്യങ്ങളുടെ പേര് പറയുന്നുണ്ട്. അത് റഷ്യ, ചൈന, ഇറാൻ പോലെയുള്ള പേരുകളാണ്. ഇപ്പൊ ട്രംപിന്റെ ആ ഒരു പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് trump ആഗ്രഹിക്കുന്നത് റഷ്യയുടെ മേലുള്ള ഉപരോധങ്ങൾ പതിയെ മാറ്റിക്കൊടുക്കുക, മാറ്റിക്കൊടുത്തിട്ട് റഷ്യയെ തന്നെ ഈ ഒരു ഡോളർ യൂസ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക, ചൈനയെ ഒറ്റപ്പെടുത്തുക. trump ഒരു പ്രധാന എതിരാളിയായിട്ട് കാണുന്നത് ചൈനയാണ്, പിന്നെ ഇറാനെയാണ്. ഈവൻ ഉത്തര കൊറിയയും റഷ്യയും ഒന്നും trump ഒരു വലിയ ഒരു പ്രശ്നമായിട്ട് കാണുന്നില്ല. അതിനെയൊക്കെ രമ്യതയിൽ പരിഹരിക്കാനാണ് trump ശ്രമിക്കുന്നത്. ഇവിടെ ഇന്ത്യയെ trump കുറ്റപ്പെടുത്തുന്നുമില്ല. അത് മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, trump ചിലപ്പോ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ശ്രമിക്കും. അതായത് ഇന്ത്യയിൽ കൂടുതൽ അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റിനെ പ്രോത്സാഹിപ്പിക്കാൻ trump അധികാരത്തിൽ വന്നാൽ സാധ്യതയുണ്ട്. അതായത് india ഡോളർ ഒഴിവാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കരുത് ഇപ്പോ. അങ്ങനെ ചിന്തിക്കാതിരിക്കണമെങ്കിൽ അമേരിക്ക അത്രയും ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്ത്യയിൽ നടത്തുകയും ഇന്ത്യയെ കൂടെ നിർത്തുകയും വേണം. india ഒരിക്കലും ബ്രിക്സിനെ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കരുത്. india ഒരിക്കലും റഷ്യ ചൈന ചേരിയോട് അടുക്കരുത്. ആ ഒരു സഖ്യം അവിടെ ഉണ്ടാവരുത്. അതാണ് trump ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ trump പരമാവധി ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ അത് അമേരിക്കയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. എങ്കിലും ഇത് ഇന്ത്യക്ക് താൽക്കാലികമെങ്കിലും ഗുണകരമായ ഒന്നാണ്. ഇപ്പൊ നമുക്ക് dedollarisation ചെയ്ത് അമേരിക്കയെ വെല്ലുവിളിക്കേണ്ട ഒരു സാഹചര്യമല്ല. നമ്മൾ എക്കണോമിക് ഗ്രോത്തിനാണ് ഇപ്പോൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അത് യു എസിന്റെ ഭാഗത്ത് നിന്ന് വലിയ സപ്പോർട്ട് നമുക്ക് ഉണ്ടാകുമെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ഗവൺമെന്റ് അത് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അനാവശ്യമായിട്ട് ഇപ്പൊ നമ്മൾ രൂപയെ പ്രൊജക്ട് ചെയ്യേണ്ട കാര്യമില്ല. അമേരിക്കൻ കറൻസിയിൽ തന്നെ മുന്നോട്ട് പോവുക. പകരം സ്വന്തം നിലയിൽ ഒരു എക്കണോമിക് സ്ട്രെങ്ത് നേടിയതിന് ശേഷം ഒരുപക്ഷെ ട്വന്റി ഫിഫ്റ്റിക്ക് ശേഷം കുറച്ച് രാജ്യങ്ങൾ ചേർന്ന് ശ്രമിച്ചാൽ അമേരിക്കയുടെ ഡോമിനൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ട്രംപുമായിട്ട് വ്യക്തിപരമായി modi ക്ക് നല്ല ബന്ധമുണ്ട്, trump ഭരണകൂടവുമായിട്ടും ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവസരം india ഉപയോഗപ്പെടുത്തുക. ഒരു ഡീ ഡോളറൈസേഷനെ സപ്പോർട്ട് ചെയ്യാതെ അമേരിക്കയുമായിട്ട് trump അഡ്മിനിസ്ട്രേഷനാണ് അടുത്ത് വരുന്നതെങ്കിൽ അടുത്ത് നിൽക്കുന്നതാണ് ഇന്ത്യക്ക് ഗുണം. കാരണം പരമാവധി യു എസിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. trump ഭരണകൂടത്തിന് ചൈനയോടുള്ള കലിപ്പ് പരമാവധി മുതലെടുത്താൽ ഇന്ത്യക്ക് ഇത് ഒരു നല്ല അവസരമാണ്. അതേ സമയത്ത് തന്നെ അമേരിക്ക എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണ്, എങ്ങനെ നോക്കിയാലും പണിയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും india ഗവൺമെന്റ് അവരെ കെയർഫുൾ ആയിട്ട് തന്നെ കാണുള്ളൂ. അതോടൊപ്പം തന്നെ റഷ്യയുമായിട്ടുള്ള ബന്ധം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നിലനിർത്താനും നമുക്ക് സാധിക്കും. ആക്ച്വലി എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ trump റഷ്യയുമായിട്ട് അടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അമേരിക്കയിൽ തന്നെയുള്ള ഒരു വിഭാഗം, ഈ ഡെമോക്രാറ്റുകൾ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഡെമോക്രാറ്റുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഡീപ് സ്റ്റേറ്റും അവർക്ക് അലയൻസ് ഉള്ള ചില രാജ്യങ്ങളുമൊക്കെ ട്രംപിന് എഗെയിനിസ്റ്റ് ആണ്. അപ്പൊ trump ശ്രമിക്കുന്നത് അതിനെതിരായിട്ടുള്ള ഒരു പുതിയ നീക്കത്തിനായിട്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കും ചിലപ്പോൾ ഇന്ത്യയും റഷ്യയും ഒക്കെ ട്രംപിന് അനുകൂലമായിട്ട് മാറുക. ഈ ഡെമോക്രാറ്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ചൈനയുമായിട്ട് നല്ല ടേംസിലാണ്. ഈവൻ അതുകൊണ്ടാണ് ഇന്ന് യു എസും ചൈനയും തമ്മിൽ പഴയ ആ ട്രംപിന്റെ കാലത്തുള്ള ഒരു സംഘർഷഭരിതമായ സാഹചര്യങ്ങളൊന്നുമില്ല. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഈ ചൈനീസ് ഗവൺമെന്റുമായിട്ടൊരു നയത്തിൽ അങ്ങ് പോവാണ്. കാരണം അവർ തമ്മിൽ പല അണ്ടർഗ്രൗണ്ട് പരിപാടികളും ഉണ്ട് എന്ന് തന്നെ ഇപ്പൊ ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. അതുപോലെ പാകിസ്ഥാനുമായിട്ടും ഡെമോക്രാറ്റുകൾ ഒരു അണ്ടർഗ്രൗണ്ട് ബന്ധം നിലനിർത്തുന്നുണ്ട്. അതായത് നമ്മുടെ ബൈഡനും അതിനു മുമ്പ് ഒബാമയും ഒക്കെ അത് ചെയ്തിരുന്നു. അപ്പൊ trump ശരിക്കും അതിന് എഗെയിനിസ്റ്റ്. trump പാകിസ്ഥാനെതിരാണ്, ചൈനയ്ക്കെതിരാണ്, അതേ സമയത്ത് ഇന്ത്യക്ക് അനുകൂലമാണ്, അതോടൊപ്പം തന്നെ റഷ്യയ്ക്കും ഒരു പരിധി വരെ അനുകൂലമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഒരു സ്ട്രാറ്റജി ഇവിടെ വർക്കൗട്ട് ആവുന്നുണ്ട്. അപ്പൊ ഇന്ത്യക്ക് എന്തായാലും ചിലപ്പോൾ ഇത് ഗുണം ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.